ഇന്ന് തോട്ടം കാണാൻ പോയി. രാവിലെ വന്ന് കിടന്നുറങ്ങി, ഉച്ചയ്ക്ക് ആഹാരം കഴിച്ചു. ഇപ്പോൾ നല്ലവണ്ണം കുളിച്ചു. ഇനി വീട്ടിലത്തേക്ക് പോവുകയാണ്. അങ്ങനെ തോട്ടം കണ്ടുകൊണ്ടുള്ള സന്തോഷ യാത്ര. ഇടയ്ക്കിടയ്ക്ക് ഇവിടെയൊക്കെ വരാറുണ്ട്. പല പല സസ്യലതാദികളുടെ കൂട്ടത്തിലിടയിലൂടെയാണ് ഇപ്പം നടക്കുന്നത്. വിദേശ രാജ്യങ്ങളിലൊക്കെ പലയിടത്തും പോകുന്നുണ്ടെങ്കിലും നമുക്ക് സ്വന്തമായിട്ടുള്ള ഒന്നിൽ വരിക എന്നത് മഹാഭാഗ്യം തന്നെ. ആകാശം. അങ്ങനെ ഒരു സംഭവം കാണിച്ചു തരാം. ആ നട്ട പ്ലാവിൻ്റെ വേരാണ്. ഓ, ഞാൻ വിചാരിച്ച് വേറെ എന്തോന്നോ സാധനം മണ്ണിൽ കിടക്കുകയാണെന്ന്, വേറെ ഏതോ സാധനം മണ്ണിൽ കിടക്കുകയാണെന്നാണ് വിചാരിച്ചത്. ഞാൻ നട്ട പ്ലാവിൻ്റെ വേര് ആണ് ഈ കണ്ടത്. പ്ലാവ് വിചാരിച്ചതുപോലെ കായ്ച്ചില്ല. ഇപ്പോൾ കായ്ച്ചു കണ്ടില്ല. ഇനി നേരത്തെ അവരെല്ലാം കൊണ്ടുവന്നോന്നുള്ളത് അറിഞ്ഞൂടാ. അതിൻ്റെ വേര് വേരാതാണ്ട് ഈ കണക്ക് വെച്ച് നോക്കിയാൽ അങ്ങ് തോട്ടത്തിൻ്റെ അങ്ങ് അറ്റം വരെ നല്ല ആഹാരം കിട്ടുന്ന സ്ഥലമാണ്. കാരണം ഈ ആ കാണുന്ന കുഴുവിൽ വെള്ളമൊക്കെ വന്ന് ഇറങ്ങി നല്ല വളവ് ഉള്ള സംഭവമാണ്. അവിടത്തേക്കാണ് ഇത് വെച്ച് പിടിച്ചിട്ടുള്ളത്. എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ആ പ്ലാവിൻ്റെ നിലനിൽപ്പിനും ആ വേര് ഒരു മുഖ്യ ഘടകമാണ്. ശരി, മിടുക്കനോ മിടുക്കിയോ മിടുക്കിയായിട്ട് വളർന്നാൽ മതി. കാരണം ചക്ക കിട്ടണം. പണ്ട് അങ്ങനെ വരിയായിട്ട് കല്ലടുക്കിയിരുന്ന് കാടൊക്കെ കയറി കിടന്ന് അതിനെയൊക്കെ ഒന്ന് ശരിയാക്കി. ആ പണ്ട് കല്ലടുക്കിയിരുന്നപ്പോൾ കണ്ട ആ ഒരു ഒരു സങ്കല്പമുണ്ടല്ലോ, ആ സങ്കല്പത്തിൻ്റെ ഒരു സാധനമാണ് ഇപ്പം കാണുന്നത്. അതായത് ഇങ്ങനെ വരിയായിട്ട് പ്ലാവ് നടണം, അതിൻ്റെ അപ്പുറത്ത് കല്ലടുക്കിയിരിക്കണം, പിന്നെ അതിൻ്റെ മുകളിലിങ്ങനെ ഈ സിനിമയിലൊക്കെ കാണുന്നത് പോലത്തെ ഏണി ഒക്കെ വെച്ച് ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. ഏണി എന്ന് പറയുന്നത് തടി കുറ്റി അടിച്ച് പട്ടിയിലടിച്ചിട്ട് ഇങ്ങനെ ഏണി പോലെ ഒന്നുകൂടെ അടിച്ച് അപ്പോൾ വെള്ളയൊക്കെ അടിച്ച് നല്ല കാഴ്ച ആക്കണമെന്ന്. പക്ഷെ വിചാരിച്ച കാര്യം വേണമെങ്കിൽ ചെയ്യാം. ആ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
അങ്ങറ്റം വരെ ഒരു വേലി വേണമെങ്കിൽ നമ്മുടെ ഈ ഹോളണ്ടിലൊക്കെ തടി നിർത്തി, ഓരോ തടി നിർത്തി അതിൻ്റെ അപ്പുറത്തോട്ട് ഇങ്ങനെ ചേർത്ത് രണ്ട് ലൈന് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അതല്ല ഇതായാലും ധാരാളം മതി നമ്മുടെ സൗകര്യം അനുസരിച്ച്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ പെട്ടെന്ന് ചെതലെടുക്കും. ആ ചെതലെടുക്കണമെങ്കിൽ പിന്നെ സിമൻ്റ് ഇട്ട് നിർത്തി ആ വെള്ളം തൊടാത്ത സ്ഥലത്തിന് മുകളിൽ ആ തടി വയ്ക്കാം. ചക്ക എപ്പോഴും ഏതെങ്കിലും ഒരു പ്ലാവ് തരും, അത് വലിയ സന്തോഷമാണ്. മറ്റൊരു കാര്യം എനിക്ക് ഓർമ്മ വരുന്നത്, ഈ കല്ലടുക്കിക്കൊണ്ട് നിന്ന ആ രണ്ട് പേരുണ്ട്. രണ്ടുപേരും നല്ല പ്രായമുള്ള ആളാണ്. അവർക്ക് ഞാൻ നമ്മുടെ ബാത്റൂമിലെ ഏറ്റവും നല്ല ഷവർ ഈ കല്ലെടുക്കിൻ്റെ അങ്ങ് അറ്റത്ത് വാങ്ങിച്ച് വെളിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്, ഇനി കിട്ടണമെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടാം. അപ്പോൾ അതായത് ഇവർ ഈ കല്ലെടുക്കം കഴിഞ്ഞിട്ട് അവരങ്ങനെ ഷവറിൽ നിന്ന് കുളിക്കുന്ന, അവർ കുളിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷത്തിനെക്കാളും ഞാൻ അവർക്ക് വേണ്ടി അത് ചെയ്തു കൊടുത്ത് എനിക്ക് കാണുമ്പോൾ കിട്ടിയ സുഖം നാല് വർഷമായി ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. അതായത് ഇപ്പോൾ കല്ല് അടുക്കിയതിന് മീതെ ഇഷ്ടംപോലെ പുല്ലൊക്കെ പിടിച്ച് പൊടിച്ച് കിടന്ന് അതൊക്കെ ഒന്ന് നുള്ളിപ്പറിച്ച് നോക്കിയപ്പോൾ എന്ത് നല്ല വൃത്തിയായിട്ട് ഞാൻ കാണുന്ന സന്തോഷം മറ്റുള്ളവർ കാണുന്നോന്നും അറിഞ്ഞൂടാ. പക്ഷേ നമ്മുടെ കൃഷിയാണ് നമ്മുടെ മുഖ്യ ഉപജീവനം. അപ്പോൾ ഈ കല്ലെടുക്കിൻ്റെയൊക്കെ ഒരു ഒലിപ്പെടുക്കാതിരിക്കാനും മഴ വരുമ്പോൾ ആ ഭൂമിയെ നിലനിർത്താനും കല്ലെടുക്കിൻ്റെ ഒരു ഉപയോഗം, കല്ലെടുക്കുമ്പം അച്ഛൻ നിന്ന് അത് ചെയ്യിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ട്. ഇന്നത്തെ വിശേഷം നമ്മുടെ ഈ കല്ലെടുക്ക് കാഴ്ചകളും അതിൻ്റെ ഓർമ്മകളുമാണ്. അവരിപ്പോൾ എവിടെയാണെന്ന് അറിഞ്ഞില്ല ഈ അടുക്കിയ ആൾക്കാർ. അവരെവിടെയൊക്കെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അന്ന് അടുക്കിയ ആളിന് ഒരു എഴുപത്തഞ്ച്, ഒരാളിന് ഒരു എഴുപത്തഞ്ച് വയസ്സും എൺപത് വയസ്സും ഉണ്ടായിരുന്നു.
നല്ല ആരോഗ്യത്തോടു കൂടി അവർ ചെയ്തു ചെയ്യുന്നു ചെയ്തു. അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ഈ പൈപ്പിലെ ഒരു കണക്ഷനാണ് അങ്ങ് അറ്റത്ത് അവർക്ക് ചെയ്ത് കൊടുത്തത്. ഈ ഉണക്ക വിറവെന്ന് പറയുന്നത് അതിതിൻ്റെ ഇടയ്ക്കൊക്കെ പൊടിഞ്ഞ് കിടന്ന് റബ്ബറിൻ്റെ ആ ഇടഭാഗത്ത് കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ അത് കുറച്ച് ദിവസം കഴിയുമ്പം ചെത്ത് പൊടിഞ്ഞ് റബ്ബറിന് ആഹാരമായിട്ട് മാറും. അല്ലാതെ അവിടെ ഇട്ട് തീയിട്ട് കളയുന്നതിനേക്കാളും നല്ലതാണ് ഈ നമ്മൾ റബ്ബറിൻ്റെ നടക്കുന്ന ഭാഗമല്ല, അതിൻ്റെ മുകളിൽ രണ്ടിനും വരിക്കും ഇടയ്ക്കുള്ള ഭാഗത്ത് കൊണ്ടിട്ട് അത് ചെത്ത് പൊടിഞ്ഞ് അതിന് ആ മണ്ണിൽ വളമായിട്ട് തീരും. അതിനു വേണ്ടിയാണ് ഇപ്പോൾ ഇവിടെ കിടന്ന പഴയ വിറകുകളൊക്കെ കൊണ്ടുവന്ന് ഇടുന്നത്. നമ്മുടെ കല്ലെടുക്ക് കാഴ്ചകളിലത്തേക്ക് പോകാം. കല്ലെടുക്ക് അങ്ങനെ ഓരോ കല്ല് വയ്ക്കുന്നതും ഞാൻ കണ്ട് കണ്ടാണ് നിന്ന് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ പൈപ്പാണ്. ഇത് നാല് ലൈന് ഈ തോട്ടത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും വിട്ടിട്ടുണ്ട്. അതിലത്തേക്ക് വേണ്ടി കൊണ്ടുവന്ന പൈപ്പൊക്കെ ഇഷ്ടംപോലെ അവിടെ ഇവിടെ മണ്ണിൽ കിടന്ന് അത് ശല്യം ചെയ്യുന്നുണ്ട്. പക്ഷേ അത് ലാഭമാണോ നഷ്ടമാണോ എന്ന് ചോദിച്ചാൽ ഈ പൈപ്പ് ഇട്ടത് കൊണ്ടാണ് അന്ന് ആയിരം മൂട് വാഴയും എണ്ണൂറ്റി അൻപത് മൂട് റബ്ബറും ഒരേ രീതിയിൽ വളർത്തിയെടുക്കാൻ കഴിഞ്ഞത്. വാഴയുടെ കാര്യം പറയുമ്പോൾ ഇപ്പം നിൽക്കുന്നത് നോക്കണ്ട, ആദ്യത്തെ മൂന്ന് കൊല്ലം നല്ല ആദായം തന്നു. എല്ലാ വാഴയും പൊടിച്ചു. ഈ വാഴയെല്ലാം തമിഴ്നാടിൻ്റെ അപ്പുറത്ത് ഒരു പ്രത്യേക സ്ഥലത്ത് കുന്നിൽ മലമുകളിൽ ഉണ്ടാവുന്ന വാഴ ഇനത്തിൽപ്പെട്ടതാണ്. അങ്ങനെ ഒരാൾ പറഞ്ഞതും പ്രകാരം എന്തോ ഒരു സ്ഥലം നാഗർകോവിലിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ അപ്പുറത്ത് അവിടെ നിന്ന് പോയി വാങ്ങിയതാണ്. നമ്മുടെ കൊട്ടാരത്തിൽ വരുന്ന ഒരു നാഗരാജൻ, അദ്ദേഹത്തിൻ്റെ പേര് മറന്നുപോയി, അദ്ദേഹം കൊണ്ട് തന്ന് അദ്ദേഹം പ്രാർത്ഥിച്ച് നട്ട വാഴയാണ് ഈ രസകദളി വാഴ. ഇപ്പോൾ എന്ന് വെച്ചാൽ റബ്ബർ മുകളിലോട്ട് വന്നതുകൊണ്ട് എല്ലാം തണലിലായിപ്പോയി. എന്നാലും അത് എന്നെ ഉപദേശിച്ച ആൾ പറഞ്ഞതുപോലെ അതൊന്നും കുഴപ്പം വരാതെ ഒരു വാഴ പോലും തിളിരടഞ്ഞിട്ടില്ല. തിളിരടഞ്ഞിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ കേടുവന്ന് നശിച്ചിട്ടില്ല. ഇത് എന്തിനു വേണ്ടി വാങ്ങിച്ചത് നമ്മളന്ന്? ഓ ഇത് കെട്ടിടം പണിക്ക് വേണ്ടി വാങ്ങിച്ച കഴകളാണ് ഈ കാറ്റാടി കഴ. ഈ കഴ പിന്നീട് എന്തെങ്കിലും ആവശ്യത്തിന് എടുക്കാം. ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ കാച്ചിൽ നടുകയോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണ വേണ്ടി വെച്ചതാണ്. അടുക്കി വെച്ചു, ഈ ഷീറ്റിട്ട് മൂടി വയ്ക്കുകയും ചെയ്തു. പക്ഷേ അത് സംരക്ഷിക്കാൻ നമ്മൾ ശ്രമിച്ചു എങ്കിലും അത് ചെത്തുപോയി. ഇനി അത് കളയാനേ പറ്റൂ.
ആ അങ്ങ് അറ്റത്തെ ഭാഗത്താണ് ഞാൻ ഷവർ ഉണ്ടാക്കി വെച്ചിരുന്നത്.
കെട്ടിയേക്ക് അപ്പോൾ കാറ്റത്ത് ഇങ്ങനെ
നമ്മുടെ ഇവിടുത്തെ മണ്ണിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എന്ത് സൂക്ഷിച്ചാലും അത് നശിപ്പിക്കത്തക്ക സാധനങ്ങൾ പ്രകൃതിയിൽ തന്നെ ഉണ്ട്. കണ്ട ചെതലെടുത്ത് എല്ലാം പോവും. ഇരുമ്പൊഴിച്ചുള്ള എല്ലാം നശിക്കും, പ്ലാസ്റ്റിക്കും നശിക്കുകയല്ല, അത് മണ്ണിലടിയും.
അടുത്ത് കൂട്ടി കെട്ടിട്ടേ
കമ്പിയിൽ കടുപ്പിക്കും കടുപ്പിക്കും.
അപ്പോൾ ഇതെല്ലാം ഒതുക്കുകയാണ്. അപ്പം വിറവ് കൊണ്ട് ആ പറഞ്ഞതുപോലെ റബ്ബറിൻ്റെ മൂട്ടിൽ പോകുന്നു, പഴയ ഷീറ്റിനെ അടുക്കി വയ്ക്കാൻ പോകും. അങ്ങനെ പരിപാടികൾ ഓരോ സൈഡിലും ഓരോ രീതിയിൽ നടക്കുകയാണ്. അപ്പോൾ ഈ റോഡ് തറ എയർപോർട്ടിൽ നിന്ന് വിശിഷ്ട ഗസ്റ്റ് വരുന്നത് പോലെ പരവതാനി വിരിക്കുന്ന മോഡലിലാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. കാരണം സാധാരണ സിമൻറ്റ് തന്നെ അതിൽ റെഡ് ഓക്സൈഡ് കൂടെ അടിച്ചെന്നുള്ളതേ ഉള്ളൂ. അത് ചുവപ്പ് കളറിൽ കിടന്ന് കാണാനൊരു സുഖം. ഇവിടെ കിടക്കുന്ന വിറവുകളൊക്കെ അങ്ങ് ഒഴിക്കുകയാണ്. കാരണം ആ വിറവിൻ്റെ മീതെ കൂടെ കാട് പൊടിച്ച് ആ ഏരി തന്നെ കുഴപ്പം വന്നതുകൊണ്ട് അതിനെ നേരെ റബ്ബറിൻ്റെ മൂട്ടിലെത്തേക്കാ നേരത്തെ പറഞ്ഞതുപോലെ ആക്കുകയാണ്. കാരണം ഇത് നല്ലത് തന്നെ, പക്ഷേ അത് കമ്പുകൾ കിടന്ന വസ്തുവിൻ്റെ ഒരു ചന്തത്തിന് കോട്ടം വന്നു. വാഴത്തടയൊക്കെ പെട്ടെന്നങ്ങ് പോവും. മഴ തുടങ്ങി. ഞാനിപ്പം മരത്തിൻ്റെ മൂട്ടിലാണ് നിൽക്കുന്നത്. നല്ല മഴ തുടങ്ങി. ഒരു മഴത്തുള്ളി പോലും മേലിൽ വീഴുന്നില്ല. കാരണം അത്രത്തോളം പെയ്ത് മരത്തിലൂടെ വരാനുള്ള സമയമായില്ല. കാരണം നമ്മളിങ്ങനെ നട്ടിട്ടുള്ള ചെടിയുടെ ആ ഒരു കൊട പിടിക്കൽ ഒരു തുള്ളി വെള്ളം പോലും ഇത്രയും സമയമായിട്ട് മേലിൽ വീണില്ല. മരം ഒരു തണൽ മാത്രമല്ല, കൊടയും കൂടെയാണ്. കുറച്ചു നേരം കുടയായിട്ട് നിൽക്കും, പിന്നെ ഇലയിൽ വെള്ളം വന്ന് വീഴുന്നു കഴിഞ്ഞാൽ പിന്നെ പാടാണ്. ഓ കൊട കിട്ടി. കൊടയുടെ അപ്പുറത്തുകൂടെ അതിൽ തടും തട്ടുമ്പോൾ ആ നിഴലുകൾക്ക് വേറൊരു ചന്തം. ഇനി കൊട കയറി പോകുമെന്ന് അറിഞ്ഞില്ല. ഇന്ന് തോട്ടം കാണാൻ പോയി രാവിലെ വന്ന് കിടന്നുറങ്ങി, ഉച്ചയ്ക്ക് ആഹാരം കഴിച്ചു. ഇപ്പോൾ നല്ലവണ്ണം കുളിച്ചു. ഇനി വീട്ടിലത്തേക്ക് പോവുകയാണ്.